സമയം എന്നത് വളരെ വിലപ്പെട്ടതാണ്. ഓരോ സെക്കൻഡിനും അതിന്റെതായ വിലയുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ഇന്നു രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ബസ്സിൽ കയറിയ യാത്രക്കാരൻ അബദ്ധത്തിൽ പിടിവിട്ട് പുറത്തേക്ക് വീഴാനൊരുങ്ങവേ ഒരത്ഭുതം കാട്ടും പോലെ കണ്ടക്ടർ പ്രവർത്തിച്ച വീഡിയോയാണ് ഇപ്പോൾ മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇമ വെട്ടുന്ന നേരത്തിനുള്ളിൽ സംഭവിച്ച ആ അത്ഭുതത്തിനു പിന്നിലെ കണ്ടക്ടർ ആരാണെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടെത്തിക്കഴിഞ്ഞു. ചവറ അടൂർ പന്തളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ ബസ്സിലെ സംഭവമാണ് ഇപ്പോൾ നാടാകെ പരന്നിരിക്കുന്നത്. ഇതോടെ അഭിനന്ദനങ്ങളുമായി ആളുകൾ കണ്ടക്ടറായ ബിജിത്ത് ലാലിനെ വീർപ്പുമുട്ടിക്കുകയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് സൂപ്പർ ഹീറോ പരിവേഷമാണ് ബിജിത്തിന് ലഭിച്ചത്. ചെറിയൊരു വളവിൽ ബസ് തിരിഞ്ഞതും താഴേക്ക് ഒരാൾ പോകുന്നത് മിന്നായം പോലെയേ ബിജിത്ത് കണ്ടുള്ളൂ. പെട്ടെന്ന് കയറി പിടിച്ചു. പിടുത്തം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഹോ, ചിന്തിക്കാൻ കൂടി വയ്യ എന്നാണ് ബിജിത്ത് ലാൽ പറഞ്ഞത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ കാരാളിമുക്കിനും മാമ്പഴമുക്കിനും ഇടയിലായിരുന്നു സംഭവം. ചവറയിൽ നിന്നും അടൂരിലേക്ക് പോവുകയായിരുന്നു ബസ്. കാരാളിമുക്കിൽ നിന്നുമാണ് ദൃശ്യങ്ങളിൽ കാണുന്ന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട യുവാവ് കയറിയത്. ഇയാൾ വാതിലിന് തൊട്ടരികിലായാണ് നിന്നത്. ശാസ്താംകോട്ടയ്ക്കുള്ള ടിക്കറ്റ് എടുത്ത ശേഷം ബാലൻസ് തുക വാങ്ങുന്നതിനിടെയാണ് നിലതെറ്റി യുവാവ് ചവിട്ടുപടിയിലേക്ക് വീണത്. ടിക്കറ്റ് നൽകുന്ന ജോലിക്കിടയിലും മിന്നൽ പിണർ പോലെ ബിജിത്തിന്റെ കൈകൾ പ്രവർത്തിച്ചു. യുവാവിന്റെ ഇടതുകൈയിൽ മൊബൈൽ പിടിച്ചിരിക്കുകയായിരുന്നു. ആ കൈമുട്ട് തട്ടി ഡോർ തുറന്നപ്പോൾ വലതുകൈ ബിജിത്തിന്റെ കയ്യിൽ തട്ടിയാണ് പോയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ കൈ തിരിച്ചു പിടിക്കാൻ പിടുത്തം കിട്ടി. പിന്നെ വലിച്ച് മുകളിലേക്ക് കയറ്റി. ഈ സമയം ബസിന്റെ ഡോറും തുറന്നിരുന്നു. ബിജിത്തിന്റെ കയ്യിൽ പിടുത്തം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ യുവാവിന് ജീവൻ പോലും നഷ്ടപ്പെട്ടേനെ. ബിജിത്ത് ബാലൻസ് ചെയ്ത് നിന്ന രീതിയും കൂടിയാണ് യുവാവിന്റെ ജീവൻ രക്ഷിക്കുവാൻ സഹായകമായത്. അല്ലാത്തപക്ഷം ബിജിത്ത് കൂടി ഒപ്പം വീഴുമായിരുന്നു. ദൈവത്തിന്റെ കരങ്ങൾ വന്ന് രക്ഷിക്കുന്ന പോലെയായിരുന്നു ബിജിത്തിന്റെ ഞൊടിയിടയിലെ നീക്കമെന്ന് കണ്ടുനിന്ന യാത്രക്കാർ പറഞ്ഞു. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമെന്നായിരുന്നു ബിജിത്ത് പ്രതികരിച്ചത്. അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യുവാവ് ആരാണെന്നറിയില്ല എങ്കിലും പേടിച്ചുപോയ യുവാവ് ശാസ്താംകോട്ടയ്ക്ക് മുൻപ് തന്നെ ബസ് ഇറങ്ങിപ്പോയി എന്നാണ് ബിജിത്ത് പറഞ്ഞത്. തോപ്പിൽമുക്ക് സ്വദേശിയായ ബിജിത്ത് പന്ത്രണ്ട് വർഷമായി സ്വകാര്യ ബസ് ജീവനക്കാരനാണ്. മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചതിനാലാണ് യുവാവിന് കമ്പിയിൽ ശരിയായി പിടിക്കാൻ കഴിയാതിരുന്നത്. ഈ സമയം ബസ് വളവ് തിരിഞ്ഞതോടെ നിലതെറ്റി താഴേക്ക് പോവുകയായിരുന്നു. വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പത്തനംതിട്ട എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നിർദ്ദേശപ്രകാരം കോഴഞ്ചേരി സ്ക്വാഡ് അംഗങ്ങളായ motor vehicle inspector T S പ്രജുവിന്റെയും എം ഐ വി ഐമാരായ എസ് ശ്രീലാൽ, ജെ എസ് സരിക ജ്യോതി എന്നിവർ പന്തളം ബസ് സ്റ്റാൻഡിലെത്തി ബിജിത്ത് ലാലിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ബിജിത്തിന്റെ സമയോചിതമായ ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കാൻ കാരണമായി. ജോലിക്കിടയിലും പകച്ചു നിൽക്കാതെ പ്രവർത്തിച്ചത് മറ്റുള്ളവർക്ക് ഒരു മാതൃക കൂടിയാണ്. അതിനാലാണ് ബിജിത്തിനെ മോട്ടോർ വാഹന വകുപ്പ് ആദരിച്ചതെന്ന് motor vehicle inspector T S Praju പറഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.